ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചര വിനാശകരം നമാമി. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജം അയോധ്യാമടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. അത് തന്നെയാണ് വാൽമീകി മഹർഷിയും പറഞ്ഞത്. ആ സഹസ്രനാമത്തിന് തുല്യമായ അങ്ങയുടെ ആ നാമം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയതെന്നൊക്കെ പറഞ്ഞില്ലേ. എന്നിട്ട് കുട്ടികൾ ഇവര് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, ഞങ്ങൾക്ക് താമസിക്കാനൊരു സ്ഥലം അപ്പൊ പറഞ്ഞല്ലോ, നിർമ്മല മനസ്സുള്ളവരുടെ ഹൃദയത്തില് അതുപോലെ കുറേ സ്ഥലം അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവസാനം പറഞ്ഞു, ഏതായാലും വാ, ഞാൻ അങ്ങേക്ക് പത്നി സമേതനായിട്ട് താമസിക്കാൻ ഒരു സ്ഥലം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ചിത്രകൂടാചലത്തിന്റെ ഒരു പാർശ്വഭാഗത്ത് ഗംഗാനദി തീരത്തായിട്ട് നല്ലൊരു പർണശാല കെട്ടി അതിമനോഹരമായിട്ട് നാല് ഭാഗത്തിങ്ങനെ വെളിച്ചം തരാനുള്ള വഴിയൊക്കെ ഉണ്ടാക്കി ഇവിടെ താമസിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം ദേവമുനിവര സേവിതനായ ഒരു ദേവരാജൻ, അതായത് ദേവേന്ദ്രൻ എങ്ങനെയാണോ സ്വർഗത്തിൽ താമസിക്കുന്നത് അതുമാതിരി ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സീതയോടും കൂടി അവിടെ താമസിച്ചു എന്ന് പറയണം. പിന്നീട് സുമന്ത്രര് കരഞ്ഞു കരഞ്ഞ് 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 കലങ്ങിയ കണ്ണും പിന്നെ ഇങ്ങനെ അശ്രുക്കളിങ്ങനെ ഒഴുകുന്ന കണ്ണെന്ന് അങ്ങനെ ആയിക്കൊണ്ട് വന്നു തേര് പുറത്ത് നിർത്തിയിട്ട് പോയിട്ട് രാജാവിനെ നമസ്കരിച്ചു. അപ്പൊ പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് സ്തുതിക്കുന്നത്. ധാത്രീപതേ ജയ വീരമൗലേ ജയ ശാസ്ത്രമതേ ജയ ശൗര്യാംബുധേ ജയ കീർത്തിനിധേ ജയ സ്വാമിൻ ജയ ജയ മാർത്താണ്ഡഗോത്രജാതോത്തം സമേ ജയ. ഇങ്ങനെ സ്തുതിക്കുന്ന രാജാവിന്. ആ സമയത്ത് രാജാവ് പറഞ്ഞു, എൻ്റെ മക്കളെന്ത് പറഞ്ഞു, ശ്രീരാമചന്ദ്രൻ എന്ത് പറഞ്ഞു, അതുപോലെ ലക്ഷ്മണകുമാരൻ എന്ത് പറഞ്ഞു, എൻ്റെ സീതാദേവി മഹാലക്ഷ്മിനെ പോലെയുള്ള കുട്ടി എന്ത് പറഞ്ഞു, എന്നോട് പറയാൻ വല്ലതും പറഞ്ഞു ചോദിക്കുമ്പോൾ പറഞ്ഞു, കരഞ്ഞു കരഞ്ഞ് ചോദിക്കുന്നതിനെ പറഞ്ഞു, ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, എന്നെ ഓർത്തിട്ട് സങ്കടപ്പെടണ്ട, ദുഃഖിക്കണ്ടെന്ന് അച്ഛനോടും അമ്മയോടും അയോധ്യാവാസികൾ എല്ലാവരോടും പറയണം, എനിക്ക് സുഖാണ് ഇവിടെ എന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ സീതാദേവി തല കുനിച്ചു നിന്നിട്ട് കണ്ണീര് വാർത്തുകൊണ്ട് അച്ഛന് നമസ്കാരം പറയണം എന്റെ എന്ന് പറഞ്ഞു. അങ്ങനെ അവര് ഗുഹന്റെ അവിടുന്ന് ഗുഹൻ തോണി കയറ്റിയിട്ട് അക്കരെ എത്തിക്കുന്നത് വരെ ഞാനൊരു പ്രാണനില്ലാതെ ഒരു ശവശരീരം നിൽക്കുന്നത് പോലെ അവിടെ നിന്നു. ഞാൻ പിന്നെ തിരിച്ചു വന്നു. ഞാൻ എന്തെന്ന് പിന്നെ അത് കൂടുതൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ മഹാരാജാവേ എന്ന് പറഞ്ഞു. അപ്പോൾ കൗസല്യാദേവി കരയാൻ തുടങ്ങി. ഈ വരം പണ്ട് പണ്ടേ കൊടുത്തതല്ലേ, ഇന്ന് കൊടുത്തതല്ലല്ലോ. എൻ്റെ മകനെ കാനനത്തിൽ കാട്ടിലേക്കാൻ മാത്രം എന്ത് പാപാണ് ഞാൻ ചെയ്തത് ഈശ്വര, ഇതെല്ലാം ചെയ്ത് കൂട്ടിട്ട് പിന്നെ കരഞ്ഞിട്ട് ഇനി എന്ത് കാര്യം എന്ന് ചോദിച്ചു രാജാവിനോട്. അന്നേരം പറഞ്ഞു, പുണ്ണിലൊരു കൊള്ളി വെക്കുന്നത് പോലെ നീ ഇങ്ങനെ പറയല്ലേ കൗസല്യേ, അത് എന്നെ ഒരു മഹർഷിയുടെ ശാപമുണ്ട് എനിക്ക്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയെല്ലാം വന്ന് ഭവിച്ചത്. ഒരു ദിവസം ഞാൻ രാത്രി നായാട്ടിന് പോയി. അർദ്ധരാത്രിയുടെ നായാട്ടിന് പോകുന്നത് തെറ്റ്, ഞാനത് ചെയ്തു. ആന മുതലായ മൃഗങ്ങളെ അമ്പെയ്യാനുള്ളൊരു വിധിയില്ല, അത് ഞാൻ ചെയ്തു. പിന്നീട് അത് ഒരാന വെള്ളം കുടിക്കുന്ന ശബ്ദമാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ അമ്പെയ്ത സമയത്ത് ഞാൻ എന്ത് ചെയ്തിനീശ്വരാന്നും പറഞ്ഞിട്ട് ഒരു മനുഷ്യന്റെ ശബ്ദമാണ് ഞാൻ കേട്ടത്. ഞാനൊരു ദോഷം ആരോടും ചെയ്തിട്ടില്ലല്ലോ, എന്തിപ്പാ എനിക്ക് ഈ വിധി വന്നത് എന്ന് ചോദിച്ചിട്ട് കരയുന്നു. അപ്പം ഞാൻ ഓടിപ്പോയിട്ടാകുമ്പം ഒരു കുട്ടി, ഒരു മുനികുമാരനായിരുന്നു അത്. ഞാൻ പാദത്തിൽ വീണ് നമസ്കരിച്ച് കരഞ്ഞു. അന്നേരം പറഞ്ഞു, എന്നാ ഇനിയിപ്പോൾ എന്നോടിത് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെ മാതാപിതാക്കന്മാരുണ്ട് കണ്ണും കാണാതെ അത്രയും വാർദ്ധക്യം പിടിച്ചിട്ട് ആശ്രമത്തിൽ ഇരിക്കുന്നത്, അവർക്ക് വെള്ളം എടുക്കാൻ വന്നതാണ് ഞാൻ ദാഹിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആ വെള്ളം വേഗം കൊണ്ടു കൊടുക്ക്, അതിനു മുമ്പ് ഈ ശല്യോദ്ധരണം ചെയ്യണം, ഈ ശരം എടുക്കണം, അല്ലെങ്കിൽ എൻ്റെ പ്രാണം പോവാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വേഗം ഞാൻ ആ അമ്പ് വലിച്ചെടുത്തു. ഈ വെള്ളം കൊണ്ട് ഞാൻ പോയിട്ട് അപ്പോഴത്തേക്ക് പറഞ്ഞ് കരയുന്ന അച്ഛനും അമ്മയും, ഇങ്ങനത്തെ ഒരു മോനല്ലല്ലോ, നീ എത്ര നല്ല മോനായിരുന്നു, എന്ത് പറ്റിയത് എനിക്കിന്ന്, നീ എത്ര സമയമായി മോനെ പോയിട്ട് വെള്ളമെടുക്കാൻ, എന്ത് ഇത്ര വൈകിയതെന്നൊക്കെ ഈ അർദ്ധരാത്രി. കാരണം അത് നമ്മളാണെങ്കിൽ പറയും കുറച്ച് നേരത്തെ പകല് ഒരു കുടത്തിൽ കുറച്ച് വെള്ളം കൊണ്ട് വെച്ചൂടേന്ന്. ഇതെല്ലാം വിധി എന്നേ നമുക്ക് പറയാനുള്ളൂ.
അങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ ഒച്ച കാലിൻ്റെ ഒച്ച കേട്ടിട്ട്, എന്താ മോൻ എത്ര വൈകിയത് വരാൻ, നിനക്ക് എന്ത് പറ്റിയതിന്ന്, നീ ഇങ്ങനെയല്ലല്ലോ എന്നെല്ലാം ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ വേഗം വെള്ളം തരൂ വെള്ളം തരൂ, അത്രയും ദാഹമുണ്ട് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങയുടെ മകനല്ല, ഞാൻ ദശരഥൻ എന്ന് പറഞ്ഞ മഹാരാജാവാണ്. ഞാൻ ഇങ്ങനെ നായാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുംഭി കുംഭത്തിൽ വെള്ളം കൊള്ളുന്നതാണ്, ഇങ്ങനെ കുംഭീവരൻ എന്നുവെച്ചാൽ തുമ്പിക്കരം തന്നെ, ആ തുമ്പിക്കരം കൊണ്ട് വെള്ളം കോരുന്ന ശബ്ദമാണെന്ന് ഗുളു ഗുളു ശബ്ദം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അമ്പയച്ചു, അങ്ങയുടെ മകനായിപ്പോയി എന്ന് പറഞ്ഞിട്ട് കുട്ടി എന്നിട്ട് പറഞ്ഞു, എൻ്റെ കർമ്മ ആണ്, ഒന്നും അങ്ങേക്ക് ഇതുകൊണ്ട് ദോഷം ഉണ്ടാവില്ല, എൻ്റെ അച്ഛനമ്മക്കും വെള്ളം കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് തന്നെ പറഞ്ഞയച്ചതാണ്. ഇനി ആ പാദപത്മങ്ങളല്ലാതെ എനിക്കൊരാശ്രയമില്ല, എന്നെ ശപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. നേരം പറഞ്ഞു, ഞങ്ങളെടുത്ത് കൊണ്ടുപോയി, ഞങ്ങളെ മോനില്ലടുത്ത് എടുത്തേക്ക് കൊണ്ടുപോയി പറഞ്ഞ് എടുത്ത് കൊണ്ടുപോയി. ആ മകൻ്റെ കണ്ണൊന്നും കാണുന്നില്ലല്ലോ ഇവർക്ക്, ശരീരം ഇങ്ങനെ തൊട്ട് തലോടിയിട്ട് എന്തൊക്കെയോ പറഞ്ഞു കരഞ്ഞു. ഇനി വേഗം ചിത കൂട്ടണം, എന്നിട്ട് ഞങ്ങളെ അതിൽ വെച്ച് ദഹിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പം ചിത കൂട്ടിയിട്ടാകുമ്പോൾ അവരെ മൂന്ന് പേരും ആ ചിതയിൽ വെച്ച് ഞാൻ ദഹിപ്പിച്ചു. അപ്പം അവർ വൃത്രാരിലോ ദേവലോകത്തേക്ക് പോയി. അന്നേരം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുത്രശോകം കൊണ്ട് തന്നെ നീയും മരിക്കണമെന്ന്. അപ്പം എനിക്കൊരു സന്തോഷമാണ് ഉള്ളിലുണ്ടായിരുന്നു. എന്താ വെച്ചാൽ പുത്രന്മാരുണ്ടാവുമല്ലോ, പുത്രൻ ഉണ്ടാവുമല്ലോ, ഉണ്ടായാലല്ലേ പുത്രശോകം വരൂലോ എന്നുള്ള സന്തോഷം എനിക്ക് അന്നേരം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇങ്ങനെയായി ഭവിക്കുന്നു ഞാൻ വിചാരിച്ചിട്ടില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ശ്രീരാമചന്ദ്രനെയും സീതാദേവിനെയും ലക്ഷ്മണനൊക്കെ വിളിച്ചിട്ട് ഇദ്ദേഹം ഇങ്ങനെ കാര്യം നിങ്ങളെ കാണാണ്ട് മരിക്കാനിട വന്നില്ല എനക്ക് എന്ന് പറഞ്ഞ് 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 രാമ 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 ജപിച്ച് ദശരഥ മഹാരാജാവ് തീപ്പെട്ടു. അതായത് രാജാവ് മരിച്ചാൽ തീപ്പെട്ടു എന്നല്ല പറയല്, ജീവൻ പോയി. പിന്നെ എല്ലാവരും കരയാൻ തുടങ്ങി. നല്ല രാജാവായിരുന്നു ദശരഥൻ. എല്ലാവരും കരഞ്ഞു. രാജ പത്നിമാരും കരയാൻ തുടങ്ങി. നെഞ്ചത്തടിച്ചിട്ട് കരയുന്ന ഒച്ച കേട്ടിട്ട് വസിഷ്ഠ മഹർഷി വന്നു. എന്ത് പറ്റിയെന്ന് വെച്ചു. അന്നേരം സംഭവം കണ്ടില്ല. ഞാൻ പറഞ്ഞു, എണ്ണത്തോണിയിൽ വെക്കണം ശരീരം, എണ്ണത്തോണിയിൽ വെക്കണം. വേഗം യുധാജിത്തിന്റെ അടുത്ത് പോയിട്ട് പിന്നെ കുട്ടികളെ കൂട്ടിക്കൊണ്ടാന്ന് പറഞ്ഞു, ആള് പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് എല്ലാവരും പോയി. എല്ലാവരും അല്ല, സൈന്യാധിപനങ്ങാൻ പോയിട്ട് പറഞ്ഞു, കുട്ടികളെ കൊണ്ടുപോകാൻ അയോധ്യയിലേക്ക് വിളിക്കാനാ വന്നത് എന്ന്. അങ്ങനെ വേഗം അന്നേരം ഭരതന് വല്ലാതെ വേവലാതെ, എന്തോ അവിടെ പറ്റിയത്, എൻ്റെ അച്ഛനോ എൻ്റെ ഏട്ടനോ എന്തെന്നപ്പം അവിടെ പറ്റിയതെന്നും വിചാരിച്ചുകൊണ്ടാണ് ഇവർ വരുന്നത്. ഇവിടെ എത്തുമ്പോഴേക്കോ സന്തോഷവർജിതം ശബ്ദഹീനം, ഒന്നുമില്ല. ഭ്രഷ്ടലക്ഷ്മീകം ജനോത്ബാധവർജിതം, ഇവിടെ ലക്ഷ്മിയില്ല, ഒരൈശ്വര്യവും പോയി, ഇവിടുത്തെ സന്തോഷവുമില്ല, ശബ്ദവും ഒച്ചപ്പാടുമില്ല, ഒന്നുമില്ല.
എന്തിനിങ്ങനെ പറ്റിയത് എന്ന് വിചാരിച്ചു വേഗം അകത്ത് പോകുമ്പോഴത്തേക്ക് അമ്മേനെ കണ്ടു. അമ്മേനെ കണ്ടിട്ട് നമസ്കരിച്ചു. എന്നിട്ട് വേഗം അമ്മ വേഗം എടുത്ത് കുഞ്ഞി മകനെ കാണുമ്പം കെട്ടിപ്പിടിച്ചു. എന്നിട്ട് മടിയിലിരുത്തി. എന്നിട്ട് മൂർധാവിൽ ചുംബിച്ചു. അരി അമ്മ, എൻ്റെ കുടുംബത്തിലൊക്കെ സന്തോഷം തന്നെയല്ലേ മോനെ? ഈ അച്ഛനോട് മരിച്ചു കിടക്കുമ്പോൾ ചോദിക്കുന്ന വിശേഷം ഇതല്ല, ഭർത്താവ് മരിച്ചു കിടക്കുമ്പം അമ്മക്കും എൻ്റെ അച്ഛനെയും എൻ്റെ സഹോദരന്മാർക്കെല്ലാം സുഖം തന്നെയല്ലേ മോനെ എന്ന് ചോദിച്ചു. അന്നേരം അതിനൊന്നും ഉത്തരമല്ല പറയുന്നു. ഞാൻ ചോദിച്ചു, എനിക്കിപ്പം അച്ഛനെ കാണണം, എൻ്റെ അച്ഛനെവിടെയേ അമ്മേന്ന് ചോദിച്ചു. നേരം അച്ഛനും അമ്മേനും ഒന്നിച്ചിട്ടല്ല ഞാൻ വേർപെട്ടിട്ട് കണ്ടിട്ടില്ലല്ലോ, എന്ത് പറ്റിയത് എൻ്റെ അച്ഛൻ, അച്ഛനെവിടെ പോയി വേഗം പറയുന്നു പറഞ്ഞു. അതിനെന്തിനിങ്ങനെ നീ ദുഃഖിക്കുന്നു, നിന്റെ മനസ്സിലുള്ള ആഗ്രഹമൊക്കെ ഞാൻ സാധിച്ചു. പിന്നെ അശ്വമേധാദി യാഗങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെയായി അച്ഛൻ പോയി. അശ്വമേധാദി യാഗങ്ങളെല്ലാം ചെയ്തിട്ട് ആ കീർത്തി നേടിയ സൽപുരുഷന്മാര് പോകുന്ന സ്ഥലത്തേക്ക് അച്ഛൻ പോയിട്ടുണ്ട്, ഇങ്ങനെ കരയണ്ടാന്ന് പറഞ്ഞു. അത് കേൾക്കുമ്പോ ദേഷ്യം വന്നിട്ട് അച്ഛാന്ന് വിളിച്ചിട്ട് എന്നെ ഇങ്ങനെ ഇട്ടിട്ട് എന്നെയും രാജ്യത്തിന് ഏട്ടനെ ഏൽപ്പിച്ചിട്ട് അച്ഛൻ പോയോ എന്നാണ് ചോദിച്ചത്. ആ ചോദ്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നെയും രാജ്യം ഏട്ടൻ്റെ കയ്യിൽ സമർപ്പിക്കാണ്ട് അച്ഛൻ എന്തേ പോയത് എന്നാണ് ചോദിക്കുന്നത്. എവിടെ പോയി എൻ്റെ അച്ഛൻ, എവിടെ പോയത് അച്ഛാന്ന് വിളിച്ചിട്ട് കരയാൻ തുടങ്ങി. ഞങ്ങൾക്ക് ഇനി ആരുള്ളത് എന്നെല്ലാം പറഞ്ഞ് കരയുന്ന സമയത്ത് കൈകേയി വേഗം എഴുന്നേറ്റ് കണ്ണുനീരെല്ലാം തുടച്ച്, കരയണ്ട മോനെ, എന്തിന് കരയുന്ന, അല്ലേ ഈശ്വര കൽപ്പിതമല്ലേ, നിനക്ക് ഞാൻ നല്ലത് വരുത്തിയിട്ടുണ്ട്, വിചാരിച്ചതൊക്കെ ഞാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പം ചോദിച്ചു, അച്ഛനൊന്നും പറഞ്ഞില്ലേ അമ്മേ പോകുന്ന സമയത്ത് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഹാ രാമ രാമ കുമാര സീതേ മമ ശ്രീരാമ ലക്ഷ്മണ രാമ രാമ സീതേ ജനകസുതേ, ഇത് ഇങ്ങനെ പറഞ്ഞ് വിലപിച്ചിട്ടാണ് അച്ഛൻ മരിച്ചത്. അപ്പൊ ചോദിച്ചു, അതെന്തമ്മേ, അതെന്ത് പറ്റിയേ, ഏട്ടനും ഏട്ടത്തിയമ്മയും ലക്ഷ്മണനൊന്നും അടുത്തുണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, നാളെ രാമനെ അഭിഷേകം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അച്ഛൻ തയ്യാറായതുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ മകന് രാജ്യം കൊടുക്കണം, എൻ്റെ മോനാണ് യുവരാജാവാക്കേണ്ടത് എന്നിട്ട് ഞാൻ അഭിഷേകം മുടക്കീന് മോനെ. അതിൻ്റെ കാര്യമെല്ലാം ഞാൻ പറഞ്ഞുതരാം. പണ്ട് നിന്റെ അച്ഛനൊക്കെ 2 വരം തന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അത് എപ്പോൾ ആവശ്യം ഉണ്ടാകുമ്പോൾ ചോദിക്കാണ്ട് ഞാനവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതിപ്പോൾ ചോദിച്ചു. എന്ത് ചോദിച്ചു ഞാൻ? രാമൻ വനത്തിൽ പോകണം ഒരു വരം, 14 വർഷം, പിന്നൊന്ന് നിന്നെ രാജാവാക്കി വാഴിക്കണം. ഇത് രണ്ടും ഞാൻ അച്ഛനോട് ചോദിച്ചു.
അങ്ങനെ ആ സത്യപരായണനായ നിന്റെ അച്ഛനുണ്ടല്ലോ, അങ്ങനെ രാജ്യം നിനക്കും തന്നു, രാമനെ വനവാസത്തിനയക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോ ജാനകീദേവി പാതിവ്രത്യം കൊണ്ട് അത് ആലംബിച്ചിട്ട് ഭർത്താവിൻ്റെ കൂടെ തന്നെ പോയി. അപ്പൊ ലക്ഷ്മണകുമാരൻ പിറകെ തന്നെ പോയി. അന്നേരം അച്ഛൻ അവരെ വിചാരിച്ച് കരഞ്ഞ് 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 അച്ഛനും ദേവലോകം പ്രാപിച്ചു എന്ന് പറഞ്ഞു. അത് കേൾക്കാൻ പൊറുതിയില്ലാതെ ബോധം കെട്ട് വീണുപോയി ഭരതകുമാരൻ. അന്നേരം നീ എന്തിനു കരയുന്ന, നിനക്കെന്തിങ്ങനെ സങ്കടം? ഞാൻ രാജ്യം നിനക്കാക്കി തന്നില്ലേ, നീ എല്ലാവരാലും പൂജ്യനായിട്ട് രാജാവായിട്ട് വാഴണം മോനെ എന്നെല്ലാം പറഞ്ഞു. അന്നേരം നീ സങ്കടപ്പെടാണ്ട് നിൽക്കുക എന്ന് പറയുമ്പം ഒരു നോട്ടം നോക്കി അമ്മേനാ, അമ്മ ഇപ്പൊ ദഹിച്ചു പോന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാരും പേടിച്ചു പോയി, അമ്മ ഇപ്പൊ ദഹിക്കും ഈ കുട്ടീരെ ആ ക്രോധാഗ്നിയിലെന്ന് വിചാരിച്ചു. എന്നിട്ട് കുറെ ചീത്ത വിളിച്ചു. എന്ത് വിളിക്കണ്? ഭർത്താവിനെ കൊന്ന പാപേ മഹാഘോരേ നിസ്ത്രവേ നിർദ്ദയേ ദുഷ്ടേ നിശാചരി. അമ്മേ ദേവി എന്നെല്ലാം വിളിച്ച വായുകൊണ്ട് ഇങ്ങനെ വിളിക്കലായി. നിന്റെ ഗർഭത്തിൽ ജനിച്ചു പോയല്ലോ ഞാൻ, പുണ്യമില്ലാതെ മഹാപാപിയായി പോയല്ലോ ഞാൻ, നിന്നോടിനി ഞാൻ മിണ്ടൂല, ഞാനിപ്പം അഗ്നി കൂട്ടിയിട്ട് അതിൽ വീണ് മരിക്കും, അല്ലെങ്കിൽ ഞാൻ കാളകൂടം കുടിച്ചിട്ട് മരിക്കും, അല്ലെങ്കിൽ ഞാൻ വാളെടുത്ത് എൻ്റെ കയ്യിൽ തന്നെ ഞാൻ തന്നെ ഇറക്കും, ഞാൻ എങ്ങനെയായാലും മരിക്കും, ഇനി ഞാൻ ജീവിച്ചിരിക്കുന്ന ഇതില്ല, ജീവിച്ചിരിക്കൂല ഞാൻ, ദുഷ്ടേ ഭയങ്കരി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അമ്മേനെ വഴക്ക് പറഞ്ഞ് കൗസല്യ മാതാവിൻ്റെ അടുത്ത് പോയി. അന്നേരം കൗസല്യ വേഗം ഇങ്ങനെ കെട്ടിപ്പിടിച്ചു മോന പറഞ്ഞു, ഇങ്ങനെ ആയിപ്പോയില്ലേ മോനെ, ഞാൻ എൻ്റെ കർമ്മദോഷമല്ല ഇങ്ങനെ ആയിപ്പോയി, എനിക്ക് കർമ്മദോഷം അനുഭവിക്കാൻ ഇട വന്നു, എൻ്റെ മോൻ ദൂരത്ത് പോയത് കൊണ്ട് അവരിങ്ങനെ ജടാധാരികളായിട്ട് ചീരാമ്പര ജടാധാരികളായിട്ട് വനത്തിൽ പോയത് എന്നെ വിചാരിക്കാൻ കഴിയുന്നില്ല മോനെ, എന്നെ സങ്കടത്തിലാക്കി എൻ്റെ കുട്ടികൾ പോയി, എൻ്റെ അച്ഛനും പോയി. എന്നിട്ട് അമ്മ ഇങ്ങനെ പറഞ്ഞ് കരയുന്നു, രാമ രാമ രഘുവംശ നായക നാരായണ പരമാത്മൻ ജഗൽപദേ നാഥ, ഭവാൻ മമ നന്ദനനായി വന്നു ജാതനായിടിനാൻ കേവലമെങ്കിലും ദുഃഖമെന്നെ പിരിയും നീലൊരിക്കലും കാമ്പിലോർത്താൽ വിധിബലമാം തുലോം. ഭഗവാനെ ശ്രീ പത്മനാഭ ശ്രീനാരായണ, അങ്ങ് എൻ്റെ മകനായിട്ട് വന്ന് ജനിച്ചു, അതെല്ലാം എനിക്കറിയാം, എങ്കിലും ആ ദുഃഖം, പുത്രദുഃഖം എനിക്ക് സഹിക്കാനാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് കരയുന്നത്. അന്നേരം ഭരതൻ പറഞ്ഞു, അമ്മ ഇങ്ങനെ സങ്കടപ്പെടല്ല, ഞാൻ പറയുന്നത് കേക്ക്. രാഘവരാജ്യാഭിഷേകം ആ കൈകൈ അമ്മയല്ലേ മുടക്കിയത്? ഞാൻ അറിഞ്ഞിട്ടില്ല അമ്മേ, ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്ങനെ സംഭവിക്കൂലായിരുന്നു. എന്നാലും ഞാൻ ബ്രഹ്മഹത്യ ചെയ്ത പാപം കൂടി ഞാൻ അനുഭവിക്കുമായിരുന്നു. അതുമാത്രമല്ല, ബ്രഹ്മാത്മജനം വസിഷ്ഠമുനിയെയും ധർമ്മതാരങ്ങൾ അരുന്ധതി തന്നെയും ഖഡ്ഗേന നിഗ്രഹിച്ചാലുള്ള പാപവുമൊക്കെ അനുഭവിച്ചിടുന്നതുണ്ട് ഞാൻ. എൻ്റെ ഗുരുനാഥനെ കൊല്ലുന്നതും ഗുരുപത്നീനെയും കൊല്ലുന്നതും ആയ പാപമെല്ലാം ഞാൻ അനുഭവിക്കും. ഇങ്ങനെ ഒരുപാട് ശപഥങ്ങളെല്ലാം ചെയ്തിട്ട് ദുഃഖം കൊണ്ട് ദുഃഖ സമുദ്രത്തിൽ തന്നെ ഭരതൻ അങ്ങനെ കരയുമ്പോ പറഞ്ഞു, നിനക്ക് ദോഷമൊന്നുമില്ലാന്ന് അറിഞ്ഞു മോനെ ഞാൻ പറഞ്ഞു കെട്ടിപ്പിടിച്ചു അമ്മ. ആ മൂർധാവിൽ ചുംബിച്ചു. അത് കണ്ടിട്ട് എല്ലാരും കരയാൻ തുടങ്ങി. അത് കേട്ടിട്ട് ഒച്ച കേട്ടിട്ട് വസിഷ്ഠമുനി വന്നു. എന്നിട്ട് വസിഷ്ഠ മഹർഷി കുലഗുരു അല്ലേ, കാണുമ്പം ഭരതൻ നമസ്കരിച്ചു. പറഞ്ഞു, മതി മതി കരഞ്ഞത്, ഇനി കരഞ്ഞിട്ടെന്ത് കാര്യം, കരഞ്ഞാല് തിരിച്ചു പോയവര് തിരിച്ചു വരൂലല്ലോ. അദ്ദേഹം നല്ല ആളായിരുന്നു ദശരഥൻ. എല്ലാം അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചു, 4 കുട്ടികളും ഉണ്ടായി, എല്ലാം അനുഭവിച്ചിട്ടാണ് ഇപ്പം പോയത്. അതുകൊണ്ട് അതിന് ഇനി ഭംഗം വരുത്താൻ പാടില്ല. അവിടെ പോയിട്ട് ഇപ്പം ആത്മാവ് അങ്ങ് അവിടെ പോയിട്ട് സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നുണ്ടാവും അവിടെ. അതുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല, അത് അദ്ദേഹത്തിന് ആത്മാവിന് നല്ലതല്ല എന്ന് പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു? ദേഹമത്യർത്ഥം ജഡം ക്ഷണഭങ്കുരം മോഹൈക കാരണം മുക്തി വിരോധകം ശുദ്ധി വിഹീനം പവിത്രമല്ലൊട്ടുമേ ചിത്തേ വിചാരിച്ചു കണ്ടാലൊരിക്കലും ദുഃഖിപ്പതിന്നവകാശമില്ലേതുമേ ദുഃഖേന കിം ഫലം മൃത്യുവശാത്മനാം. താതനെന്നാകിലും മൂഢനെന്നാകിലും പ്രേതരായാൽ അതിമൂഢരായുള്ളവർ മാറത്തലച്ചു തൊഴിച്ചു മുറ വിളിച്ചേറെ തളർന്നു മോഹിച്ചു വീണീടോർ. നിസ്സാരമെത്രയും സംസാരമോർക്കിലോ സത്സംഗമൊന്നേ ശുഭകരമായുള്ളൂ. ഈ ഭരതകുമാരന് ഉപദേശം കൊടുത്തു. ആര്? വസിഷ്ഠ മഹർഷി. ഈ ശരീരം എന്ന് പറയുന്നത് ഒരു വൃത്തിയില്ലാത്തൊരു വസ്തു, കൃമികീടങ്ങളൊക്കെ നിറഞ്ഞു കിടക്കുന്ന, അതിൽ തോല് കൊണ്ട് പൊതിഞ്ഞിട്ടുള്ളൊരു കോലം ആണ് ഈ നമ്മുടെ ശരീരം എന്ന് പറയുന്ന ക്ഷണഭങ്കുരാന്ന്. അതൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ആത്മാവാണ്. ആത്മാവിനാണ് ജനനവും മരണവും ഒന്നും ഇല്ലാത്തത്. മറ്റേ ശരീരം ജീർണിച്ചിട്ട് പോകും, അല്ലെങ്കിൽ ജന്തുക്കള് പിന്നെ തിന്നിട്ട് പോവും, അല്ലെങ്കിൽ കൃമികൾ തിന്നിട്ട് പോവും, അല്ലെങ്കിൽ മണ്ണിൽ അങ്ങനെ പോവും അലിഞ്ഞിട്ട്. അതുകൊണ്ട് അതൊന്നും വിചാരിച്ചിട്ട് കരയണ്ട. ശാന്തി, നല്ല ശാന്തിയാണ് വേണ്ടത്. അതുകൊണ്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ മരണം ഉണ്ടാവും കുമാര. പിന്നെ മരിച്ചവർക്ക് വീണ്ടും ജനനം ഉണ്ടാവും. പുനരഭി ജനനം പുനരഭി മരണം പുനരഭി ജനനീ ജഠരേശയനെന്ന് പറഞ്ഞില്ലേ, അതുമാതിരിയാണ്. അങ്ങനെയില്ലേ വിദ്വാനാണെങ്കിൽ ഇതൊന്നും വിചാരിച്ചിട്ട് കരയൂല എന്നൊക്കെ പറഞ്ഞു കൊടുത്തു കുഞ്ഞിക്ക്. ജീർണ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചിട്ട് ദേഹികളെങ്ങനെ പൂർണ്ണശോഭം നവവസ്ത്രങ്ങൾ കൊള്ളുന്നു, അതുപോലെ ജീർണദേഹങ്ങൾ ഔവണ്ണം ഉപേക്ഷിച്ച് പൂർണ്ണശോഭം നവദേഹങ്ങൾ കൊള്ളുന്നു. നമ്മളിപ്പോ കുളിച്ചാൽ നല്ലൊരു വസ്ത്രം എടുത്ത് ധരിക്കും ദേഹികൾ. മറ്റേവരെന്ത് ചെയ്യും? ആത്മാവ് ജീർണമായ ദേഹം ഉപേക്ഷിച്ച് പുതിയൊരു ദേഹം സ്വീകരിക്കും ആത്മാവ്. അതിനെല്ലാം ഇങ്ങനെ കരഞ്ഞിട്ടെന്തെന്ന് വേണ്ടത് എല്ലാം അറിയില്ലേ, നല്ല വിവരമുള്ള കുട്ടിയല്ലേ എന്നെല്ലാം പറഞ്ഞു, കുറേ പറഞ്ഞു കൊടുത്തു. ഇനിയിപ്പം വേഗം എന്താ ചെയ്യേണ്ടത്? അച്ഛൻ്റെ കർമ്മം ചെയ്യണം. സങ്കടപ്പെട്ടുടാട്ടോ എന്ന് പറഞ്ഞു. അന്നേരം വേഗം സംസ്കാര കർമ്മമെല്ലാം ചെയ്തു. മിത്രഭൃത്യാമാത്യ സോദര ഉപാധ്യായുക്തനായ ഒരു ഭരതകുമാരനും എന്ത് ചെയ്തു? താതു ശരീരം എണ്ണത്തുണിന്നെടുത്തിട്ട് കുളിപ്പിച്ചു, നല്ല പട്ട് വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ചു, എല്ലാ അലങ്കാരങ്ങളൊക്കെ ചെയ്തിട്ട് അച്ഛൻ്റെ ശരീരം ദഹിപ്പിച്ചു, തിലോദകം ചെയ്തു. 12 ദിവസം പിണ്ടം, 12 ദിവസമല്ലേ ബലി പോലെ, അതൊക്കെ ചെയ്തു. എല്ലാവർക്കും ദക്ഷിണ കൊടുത്തു. അച്ഛന് വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ദക്ഷിണയെല്ലാം കൊടുത്തു, നമസ്കരിച്ചു, അങ്ങനെ നിന്നു. ഇനി നമ്മൾ പോകുന്നത് ശ്രീരാമചന്ദ്രൻ്റെ അടുത്തേക്കാണ്. അവരെന്തായി, ഇവിടെ മാത്രം പോരാ, നമുക്ക് അവിടേക്കും പോകണം. ജാനകി ലക്ഷ്മണ സംയുക്തനായുടൻ കാനനം പ്രാപിച്ച രാമകുമാരനെ മാനസേ ചിന്തിച്ചു ചിന്തിച്ചനുദിനം മാനവവീരനായൊരു ഭരതനും സാനുജനായി വസിച്ചിടിനാനദിന. ഒരു ദിവസം ആ ലക്ഷ്മി സമേതനായ രാമചന്ദ്രനും ലക്ഷ്മണ സേവിതനും ലക്ഷ്മി സമേതനുമായ രാമകുമാരനെ ചിന്തിച്ച് ചിന്തിച്ച് ഒരു ദിവസം, അപ്പൊ 12 ദിവസം ഇങ്ങനെ കഴിഞ്ഞു. ഒരു ദിവസം കഴിഞ്ഞു, 13-ാം ദിവസം കഴിയുമ്പോ പറഞ്ഞു, ഈ ഇദ്ദേഹം കുലഗുരു അവിടെ സിംഹാസനത്തിലിരുന്നിട്ട് പറഞ്ഞു, കുട്ടികളെ വരാൻ പറയുന്നു. അന്നേരം ഇവര് വന്നു, രണ്ടു കുട്ടികളും. അന്നേരം പറഞ്ഞു, ഞാൻ പറയുന്നത് കേൾക്കണം. അച്ഛൻ ഏതായാലും പോയി, വൈകുണ്ഠത്തിലേക്ക് പോയി. ഈ രാജ്യം നിനക്ക് തന്നിട്ടാണ് പോയത്, എൻ്റെ അമ്മക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് നിനക്ക് ഞാൻ അഭിഷേകം ചെയ്യാം. മന്ത്രികളെല്ലാം വിളിച്ചു വരുത്തി രാജ്യമെല്ലാം അരാജകമാവൂലേ, രാജാവില്ലാതെ രാജ്യത്തിനെ കുറിച്ച് ചിന്തിക്കാനേ പറ്റില്ല, അരാജകത്വം വരും, എല്ലാം കയറി വാരി പോവും. അതുകൊണ്ട് ഞാൻ അഭിഷേകം കഴിക്കാൻ വിചാരിക്കുന്നു എന്ന് പറഞ്ഞു. അച്ഛൻ അങ്ങനെയല്ലേ പറഞ്ഞിട്ടും ഇല്ലത്, അതും കേൾക്കണ്ടേന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞ വാക്ക് കേട്ടിട്ടില്ലെങ്കിൽ മഹാപാപാണ് കുട്ടി എന്ന് പറഞ്ഞു. ഗുരുവിന്റെ പ്രസാദം കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ കിട്ടാനുണ്ട് മനുഷ്യന്മാർക്ക്. അന്നേരം പറഞ്ഞു, എനക്ക് എന്തിന് രാജ്യം, എനിക്ക് രാജ്യം വേണ്ട, എൻ്റെ ഏട്ടൻ തന്നെയാണ് രാജാവ്, ഞാൻ രാജാവായിട്ടിരിക്കൂല ഗുരുനാഥ, എനിക്ക് രാജ്യം വേണ്ട. ഞങ്ങൾ അദ്ദേഹത്തിന്റെ കിങ്കരന്മാരാണ്, അജ്ഞാനവർത്തികളാണ്, എൻ്റെ ഏട്ടന്റെ അജ്ഞാനവർത്തികളാണ് ഞങ്ങള്. ഞങ്ങൾക്ക് രാജ്യം എനക്ക് വേണ്ട, എൻ്റെ ഇനി എന്ത് ഇത് കൊണ്ട് വന്നാലും തർക്കേടില്ല, ഞാൻ രാജാവായിട്ടിരിക്കൂല പ്രഭു ഗുരുനാഥ എന്ന് പറഞ്ഞു. ഞാൻ നാളെ രാവിലെ പോകും, എൻ്റെ ഏട്ടനെ കൂട്ടിക്കൊണ്ടുവരാൻ. പോയിട്ട് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഏട്ടനെ രാജാവാക്കിയിട്ട് വാഴിക്കും. ഞാൻ അതാണ് ചെയ്യല്. ആനയും തേരും കാലാളും കുതിരപ്പടി എല്ലാം കൂടി ഞാൻ പോയിട്ടാണ് എൻ്റെ ഏട്ടനെ കൂട്ടിക്കൊണ്ടുവരല്. ഈ ആ അമ്മയില്ലേ കൈകേയി എന്ന് പറയുന്ന ആ ദുഷ്ടനെ മാത്രം കൂട്ടൂല. എന്നിട്ട് എപ്പോഴാണോ എൻ്റെ ഏട്ടൻ ഇങ്ങോട്ട് വരുന്നത്, ഏട്ടനും ഏട്ടത്തിയമ്മയും ലക്ഷ്മണകുമാരനൊക്കെ, അതുവരെ ഞങ്ങൾ ഭൂമിയിൽ കിടക്കും. ഫലമൂലാദികൾ മാത്രം ഭക്ഷിക്കും, ജടയും വൽക്കലും ഞങ്ങളും കെട്ടും, അങ്ങനെ ഇരിക്കും, താമസിക്കുകയില്ലൂ എന്ന് പറഞ്ഞു. അന്നേരം ഓ എന്ത് നല്ല കുട്ടി, എന്ത് നല്ല കുട്ടി എന്ന് പറഞ്ഞിട്ട് ഭരതനെ വാഴ്ത്തുന്നു ജനങ്ങളൊക്കെ. ആ സമയത്ത് ആണ് ഭരതൻ, നാളെ പുലർകാലെ പോകുന്നതുകൊണ്ട് ഞാൻ നാളീകനേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ ഞാനും ഭവാനും അരുന്ധതി ദേവിയും ഇവരെല്ലാം വരണം, കൈകേയി മാത്രം വരണ്ട എന്ന് പറഞ്ഞിട്ട് പോവാൻ പുറപ്പെട്ട സ്ഥലത്ത് അന്ന് ഇതൊക്കെ പറഞ്ഞത്. ഞാൻ പിന്നെ ജടാമകുടം ധരിച്ചിട്ട് ഞാനും ചീരങ്ങൾ വസ്ത്രം എന്നാ അരവുരി ധരിച്ചിട്ട് ഞാനും എൻ്റെ അനിയനും ഏട്ടൻ വരുന്നത് വരെ ഇവിടെ താമസിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്ന സ്ഥലത്താണ് നമ്മളിന്ന് സമർപ്പിക്കുന്നത്. നാളെ അടുത്ത എപ്പിസോഡിൽ അദ്ദേഹം ഭരതൻ വനത്തിലേക്ക് യാത്രയാവുന്നത് നമുക്ക് കാണാം.
പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രഹരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതദ്ധ്യ രാമായണം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.